ആ mundakkai യിൽ നിന്ന് വീണ്ടും സജിന നമുക്കൊപ്പം ചേരുന്നു. സജിന, ഇപ്പോഴെന്താണ് അവിടുത്തെ അവസ്ഥ? എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ? രക്ഷാപ്രവർത്തകർ ആരെങ്കിലും ട്രീ വാലി റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ടോ?
ഹലോ, പിന്നെ നിലവിലിവിടെ രക്ഷാപ്രവർത്തകർ ആരും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ ഒറ്റപ്പെട്ട ഒരു നൂറോളം ആളുകൾ ഈ ഒറ്റപ്പെട്ട പോലെയാണ് ഇവിടെ നിൽക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല. ഇനിയും ഉരുൾ പൊട്ടുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും അവസ്ഥ വളരെ മോശമായിരിക്കും.
അല്ല, ഇപ്പൊ ഇപ്പൊ എന്താ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണ്?
ഉരുൾ പൊട്ടിയതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നിൽക്കുന്നത്, ഒരു കുന്നിന്റെ മേലെ നിൽക്കുന്നത്.
എന്താ പേരെന്താ? നമ്മുടെ പേരെന്താ?
സനൽ സനൽ
സനൽ. ഓക്കെ, സനൽ. സനലിനോടൊപ്പം എത്ര പേരുണ്ട്?
നൂറ് പേരെങ്കിലും ഉണ്ടാവും.
നൂറ് പേരോ?
ആ,
ഈ സനൽ അവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ച എന്താ?
അതായത്
സനലിന്റെ സുഹൃത്തുക്കളും അയൽവാസികളും ഒക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ അവസ്ഥ എന്താണ്?
എല്ലാ എല്ലാവരും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, സങ്കടത്തോടെ നടക്കുകയാണ്. കാരണം ഓരോ വീടുകളും എല്ലാം പോയി.
എത്ര വീടുകൾ സനൽ മുകൾ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ പോയിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കും?
പിന്നെ
ഏകദേശം എത്ര വീടുകൾ?
ഏകദേശം ഒരു പത്തോളം വീടുകളെ കാണാൻ കഴിയുന്നുള്ളൂ ഉള്ളതുപോലെ. ബാക്കി ഒരു വീടുകളും കാണാൻ കഴിയുന്നില്ല. ബാക്കി മുഴുവനായിട്ടും പോയതാ കാണുന്നത്.
എത്ര വീടുകൾ? പത്ത് പത്ത് നാൽപ്പത് വീടുണ്ടായിരുന്നോ ആ ഭാഗത്ത്?
ആയിരുന്നു.
അപ്പോൾ അവിടെയൊക്കെ ആളുകൾ രാത്രിയിൽ ഉണ്ടായിരുന്നോ?
ഒരുപാട് പേര് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി എങ്ങനെയൊക്കെയാണ് ആളുകൾ ഉള്ളതെന്ന് അറിയില്ല. എന്നാലും ഒരുപാട് ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സനൽ, ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം സുരക്ഷിതമാണോ?
സുരക്ഷിതം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഉരുള് പൊട്ടിയതിന്റെ ഒരു കുറച്ച് തൊട്ട് സൈഡിൽ തന്നെ ഉള്ളത്. ഇവിടുന്ന് വേറെ എവിടേക്കും നമുക്ക് പോകാൻ കഴിയില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഈ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ സനലെ, ഈ ജോയ്, ലീലാമ്മ എന്നിങ്ങനെ പറയുന്ന രണ്ടുപേരുടെ വിവരങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ തേക്കിലക്കാട്ടിൽ?
ഇല്ല ഇല്ല കിട്ടിയില്ല.
ഇതുവരെയും വിവരമൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല കിട്ടിയില്ല.
ആ, അവരുടെ വീടുകളിൽ നിന്ന സ്ഥലവും കാണാനില്ലെന്ന് തോന്നുന്നു അല്ലേ?
വീടുകൾ കാണില്ല.
ഓക്കെ, സനലിന്റെ കുടുംബത്തിലുള്ളവരെല്ലാവരും സുരക്ഷിതരാണോ ഇപ്പോൾ?
അതുപോലെ കുടുംബത്തിലുള്ളവരെ എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത് മറ്റൊരു വീട്ടിലാണോ ഏതെങ്കിലും സ്ഥലത്താണോ?
റിസോർട്ടുണ്ട് ഇവിടെ,
ഏ ആ റിസോർട്ടിന്റെ പേരെന്താ?
Tree tree Valley.
Tree Valley. Okay, അപ്പൊ നൂറോളം ആളുകൾ അവിടെ ട്രീ വാലി റിസോർട്ടിലുണ്ട് അല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, പക്ഷേ അവിടെ രക്ഷാപ്രവർത്തകർ എത്തി നിങ്ങളെ താഴെ കൊണ്ടുവരണം. നിങ്ങൾക്ക് താഴെ വരാനുള്ള ഒരു മാർഗം ഒരു ചെറിയ വഴി മാത്രമാണ്. ഇപ്പോൾ പാതി ദൂരം രക്ഷാപ്രവർത്തകർ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ബാക്കിയുള്ളവരോട് പറയുക, അല്പസമയത്തിനുള്ളിൽ ആ രക്ഷാപ്രവർത്തകർ അവിടെ എത്തും. നമ്മുടെ വാർത്താ സംഘത്തിൽപ്പെട്ടവരും അതിൻ്റെ കൂടെയുണ്ട്. അവർ പാതി ദൂരം എത്തിയപ്പോൾ വീണ്ടും ശക്തമായിട്ട് വെള്ളപ്പാച്ചിൽ വന്നു. അങ്ങനെ അവർ പിന്തിരിഞ്ഞു പോകേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ അവർ ഏകദേശം ആ ദൂരം മറികടന്നിട്ടുണ്ട്. പ്രേക്ഷകർക്ക് ഒരു സ്ക്രീനിൽ ആ ദൃശ്യങ്ങൾ കാണാം. mundakkai ഭാഗത്തേക്ക് എത്തുന്ന rescue സംഘത്തോടൊപ്പം റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം കൂടിയുണ്ട്. ആ ദൃശ്യങ്ങൾ കാണുന്നത് അതീവ ദുഷ്കരമായ ഒരു സ്ഥലത്തൂടിയാണ് ആ യാത്ര എന്നുള്ളത്. എനിക്കൊരു ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ അവരവിടെ എത്തും കേട്ടോ സനൽ.
Okay, thanks.
Okay, അപ്പോൾ സനൽ എല്ലാവരോടും ഒന്ന് പറഞ്ഞോളൂ, ആശ്വസിക്കാൻ പറഞ്ഞോളൂ, പരിഭ്രാന്തി വേണ്ടതില്ല. രക്ഷാപ്രവർത്തനം വളരെ ഊർജിതമായി നടക്കുന്നുണ്ട്. mundakkai.